പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നല്ല നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു നാച്ചുറൽ ഹെയർ ഡൈയുടെ വീഡിയോയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാനിതെല്ലാം അപ്ലൈ ചെയ്ത് വാഷ് ചെയ്തതിന് ശേഷമാണ് ഇപ്പോൾ ഇൻട്രോയൊക്കെ എടുക്കുന്നത്, കണ്ടില്ലേ. ഇപ്പം എനിക്ക് തോനെ നരയൊന്നുമില്ല, ഈ ഭാഗത്തൊക്കെ കുറച്ച് ചെറിയ ചെറിയ കൊച്ചു കൊച്ചു കുഞ്ഞു കുഞ്ഞു നരകൾ മാത്രമേ ഉള്ളൂ. പക്ഷേ അതെല്ലാം നല്ല രീതിയിൽ ഒറ്റ യൂസ് കൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഏകദേശം നമുക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 40 മിനിറ്റ് നേരമൊക്കെ ഞാനിത് തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. 40 മിനിറ്റിന് ശേഷമാണിത് കഴുകി കളഞ്ഞത്. കാരണം ഞാൻ ഇതിപ്പം കുറച്ച് നരയൊക്കെ ഉള്ളൂ. ഞാനിതുവരെയും കെമിക്കൽ ഡൈ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്ക് നാച്ചുറൽ ഡൈ യൂസ് ചെയ്യുമ്പോൾ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് കിട്ടും. കെമിക്കൽ ഡൈ ഒക്കെ യൂസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ അത് നമ്മൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വെച്ച് ഒരു മാസമൊക്കെ നമ്മൾ തുടർച്ചയായിട്ട് ഉപയോഗിക്കണം. ഉപയോഗിച്ചെങ്കിൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കറക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. കാരണം ഞാനിപ്പോൾ ഇതിൽ എൻ്റെ തലമുടിയിൽ കുറച്ച് അങ്ങുഞ്ഞൊക്കെ ഇടയ്ക്കൊക്കെ കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഈ നെറ്റിയുടെ ഭാഗത്തൊക്കെ കാണുന്ന കുഞ്ഞു കുഞ്ഞു നരകൾ മാത്രമേ ഉള്ളൂ. അതിന് വേണ്ടിയിട്ട് ഞാൻ നാച്ചുറൽ ഡൈയോ അങ്ങനെ ഉപയോഗിക്കുന്നില്ല, സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നില്ല. കെമിക്കൽ ഡൈ ഞാൻ പിന്നെ ഒട്ടും ഉപയോഗിച്ചിട്ടേ ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നാച്ചുറൽ ഡൈ ഞാൻ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഉപയോഗിക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ നാച്ചുറൽ ഡൈ ഞാൻ ഉപയോഗിക്കാറില്ല. കാരണം അത്രയ്ക്കും വേണ്ടിയിട്ട് നരയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇടയ്ക്കൊക്കെ കുറച്ച് കുറച്ചൊക്കെ നരയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഇപ്പോൾ ഈ ഡൈയുടെ ഉപയോഗം കൊണ്ട് തന്നെ നല്ല, കാരണം നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഞെട്ടിപ്പോകുന്ന റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്ന നല്ലൊരു ഡൈ ആണിത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും അതെങ്ങനെയാണ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിപ്പോൾ ആദ്യം തന്നെ ഒരു മിക്സിയുടെ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം തന്നെ നെല്ലിക്കാപ്പൊടിയാണ് ഇട്ട് കൊടുക്കാൻ പോകുന്നത്. നെല്ലിക്കാപ്പൊടി നമുക്കറിയാം തലമുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ നരയൊക്കെ മാറുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് നെല്ലിക്കാപ്പൊടി. ഇപ്പം അതുപോലെ നരച്ചിട്ടില്ലാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് അകാല നരയൊക്കെ വരാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് നെല്ലിക്കാപ്പൊടി. അപ്പം ഞാൻ ഒരു സ്പൂണിന് വേണ്ടിയിട്ട് നെല്ലിക്കാപ്പൊടി ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്കുള്ള ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. കാരണം ഞാനിപ്പോൾ എനിക്ക് നെറ്റിയുടെ ഭാഗത്ത് മാത്രമേ നരയൊക്കെ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് നെല്ലിക്കാപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കാനുള്ളത്. അത് ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഞാനിപ്പോൾ 2 രൂപ പാക്കറ്റാണ് എടുത്തിട്ടുള്ളത്. അതിലൊരു പാക്കറ്റ് മുഴുവനായിട്ട് ഇതിലേക്ക് തട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം നമുക്ക് എനിക്കിപ്പോൾ അത്രയും മതി, അതുകൊണ്ടാണ്. അപ്പോൾ അതും ഇതുപോലെ കോഫി പൗഡറും നമുക്ക് വളരെയധികം സഹായിക്കുന്നതാണ് നമ്മുടെ മുടി വളരുന്നതിനും അതുപോലെ തന്നെ മുടിക്ക് സ്വാഭാവിക നിറം നൽകുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അടുത്തതായിട്ട് ഞാനിപ്പോൾ ഉലുവയാണ് ഇട്ട് കൊടുക്കുന്നത്. ഉലുവയുടെ പ്രത്യേകത പിന്നെ നമുക്ക് പറയണ്ടല്ലോ, ഉള്ളിലേക്ക് കഴിക്കുന്നത് പോലെ തന്നെ ഗുണമാണ് പുറമേ നമുക്ക് മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ താരനൊക്കെ മാറുന്നതിനും അതുപോലെ പിന്നെ എന്താ മുടിക്ക് അകാല നരയൊക്കെ വരാതിരിക്കുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ് ഈ ഉലുവ എന്ന് പറയുന്നത്. അടുത്തത് കരിഞ്ജീരകമാണ്. കരിഞ്ജീരകത്തിൻ്റെ എണ്ണ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ കരിഞ്ജീരകം ഇട്ട് വെള്ളം തിളപ്പിച്ചതിന് ശേഷം ആറി മുടി കഴുകുന്നതും ഒക്കെ അകാല നര തടയുന്നതിന് വളരെയധികം സഹായിക്കുന്നതാണ്. ഇപ്പോൾ ഇത്രയും കൂടി ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരണം. ഇനിയിപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിതെല്ലാം നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല രീതിയിൽ ഒക്കെ ഒന്ന് പൊടിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിപ്പോൾ ഇവിടെ ഒരു ഇരുമ്പ് പാത്രമാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഞാനിപ്പം സ്ഥിരമായിട്ട് ഇതുപോലെ നാച്ചുറൽ ഡൈ ഒക്കെ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന പാത്രമാണിത്. ഇത് നേരത്തെ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന ഒരു ഇരുമ്പിൻ്റെ പാത്രമായിരുന്നു. അപ്പോൾ ഇപ്പോൾ അത് ചപ്പാത്തിയൊന്നും ഇതിനകത്ത് തയ്യാറാക്കാത്തത് കൊണ്ട് തന്നെ ഇതിങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഞാൻ എടുക്കുന്നു. ഇരുമ്പിൻ്റെ പാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. ഇരുമ്പിൻ്റെ പാത്രമുള്ളവർ ഇരുമ്പിൻ്റെ പാത്രം തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഗ്ലാസ് പാത്രം ഏതെങ്കിലും എടുക്കുക. അല്ലാതെ സ്റ്റീലും അലൂമിനിയവും കഴിയുന്നതും ഒഴിവാക്കുക. ഇപ്പം ഞാൻ ഈ പൊടിയെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഇനി നമുക്ക് അടുപ്പത്ത് വെച്ച് നന്നായിട്ട് ചെറിയ ലോ ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കരിച്ചെടുക്കണം. ഇനി ഇത് ഇപ്പം ഞാനിപ്പോൾ ഇത് അടുപ്പത്തേക്കൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് വറുത്തിട്ട് നല്ല രീതിയിൽ കരിച്ചെടുക്കണം. അത് ഹൈ ഫ്ലെയിമിലിട്ട് അങ്ങ് കരിച്ചെടുക്കരുത്. അപ്പോൾ അതിൻ്റെ അത്രയും ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടത്തില്ല. ലോ ഫ്ലെയിമിലാവുമ്പോൾ ഇത് നന്നായിട്ടൊന്ന് വറുത്തതിന് ശേഷം മാത്രമേ കരിഞ്ഞു കിട്ടൂ. അപ്പോൾ അങ്ങനെ കിട്ടണം. അതിന് വേണ്ടിയിട്ടാണ് ലോ ഫ്ലെയിമിൽ തന്നെ ഇടണമെന്ന് പറയുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങൾ ലോ ഫ്ലെയിമിൽ തന്നെ മാത്രമേ ഇടാവൂ. സമയമില്ല എന്ന് കരുതി നമ്മൾ പെട്ടെന്ന് ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ പറയുന്ന അത്രയും ഗുണം നമുക്ക് കിട്ടണമെന്നില്ല. അപ്പോൾ ഞാനിത് ലോ ഫ്ലെയിമിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്ത് കരിച്ചു കൊണ്ടുവരാം. ഇപ്പോൾ നമുക്ക് ഒരുവിധമൊക്കെ കളറൊക്കെ ചേഞ്ച് ആയിട്ട് വരുന്നുണ്ട് കണ്ടോ, ഇതേപോലെയൊക്കെ ആയി വരുന്നുണ്ട്. ഇനിയിപ്പം നന്നായിട്ടൊന്ന് കളർ മാറി വരുന്നതുവരേക്ക് നമുക്ക് വറുത്തുകൊണ്ടേയിരിക്കണം. കാരണം അത്രയും നേരം ഞാനിങ്ങനെ വീഡിയോ കാണിച്ചു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനി ഇത് നന്നായിട്ട് വറുത്തതിന് ശേഷം വരാം. അപ്പോൾ ഇതിപ്പോൾ നല്ല രീതിയിലൊന്ന് വറുത്തൊക്കെ നല്ല വറുത്തൊന്ന് കരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയിപ്പം ഞാനിതിൻ്റെ ഫ്ലെയിമെല്ലാം ഒന്ന് ഓഫ് ചെയ്യുകയാണ്. ഓഫ് ചെയ്തു. ഇനിയിപ്പോൾ നമുക്കിത് ആറുന്നതുവരേക്കും വെയിറ്റ് ചെയ്യണം.
ഇപ്പം നമ്മൾ പൊടിച്ചൊക്കെ വെച്ചിരിക്കുന്നതെല്ലാം നന്നായിട്ട് ആറിയൊക്കെ കിട്ടിയിട്ടുണ്ട്. നല്ല രീതിയിൽ ആറി കിട്ടിയിട്ടുണ്ട്. ഉണ്ടോ, നന്നായിട്ടൊന്ന് ആറി കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്നുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് പൊടിച്ചുകൊണ്ട് വരണം. ഞാൻ ഇപ്പോൾ ഒന്നുകൂടെ പൊടിച്ചുകൊണ്ട് വരാം. ഞാനിപ്പോൾ ഇതൊന്നുകൂടി നന്നായിട്ടൊന്ന് പൊടിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമ്മളെടുത്ത പൊടിയെല്ലാം നല്ല രീതിയിൽ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് എനിക്ക് ഇത്രയും ആവശ്യമില്ല, കാരണം ഇത്രയും നന്നായിട്ട് പൊടിയുന്നതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും എടുത്തത്. ഇല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമുക്ക് ആവശ്യത്തിനുള്ളത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുന്നതിന് ആവശ്യത്തിനുള്ളത് ഞാനിപ്പോൾ ഈ ഇരുമ്പ് പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തു. എനിക്ക് ഇത്രയും ആവശ്യമേ ഉള്ളൂ, കുറച്ച് നരയേ ഉള്ളൂ, അതുകൊണ്ട് ഇത്രയും ആവശ്യമേ ഉള്ളൂ. കുറച്ചുകൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും കൂടി ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് സാധാ വെള്ളമാണ്, നമ്മൾ കുടിക്കുകയൊക്കെ ചെയ്യുന്ന സാധാ പച്ചവെള്ളമാണ്. സാധാ പച്ചവെള്ളം കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നു. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിൽ ഞാനൊന്ന് മിക്സ് ചെയ്തെടുത്തു. ഇനിയിപ്പോൾ അടുത്തതായിട്ട് നമുക്കിതിലേക്ക് നമുക്കിനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർക്കാനായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം തന്നെ ഇപ്പോൾ ഞാനിപ്പോൾ നീലാമരിയുടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ഏകദേശം ഒരു സ്പൂണിന് വേണ്ടി നീലാമരിയുടെ പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നീലാമരി നമുക്കറിയാം, മുടി കറുക്കുന്നതിനും മുടി വളരുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നീലാമരിയുടെ പൊടി എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്നത്, ഇത് നല്ല ഒരു കമ്പനിയുടെ പൊടി നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ എക്സ്പയർ ആയതൊന്നും എടുക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തതായിട്ട് ഞാൻ കയ്യൂന്നിയുടെ പൊടിയാണ് എടുത്തിട്ടുള്ളത്. കയ്യൂന്നിപ്പൊടി, കയ്യൂന്യം എന്ന പേരിലാണ് ഇത് അറിയപ്പെടുന്നത്. കയ്യൂന്നിയുടെ പൊടിയാണിത്. കയ്യൂന്നിയുടെ പൊടിയും കൂടി എടുക്കുന്നുണ്ട്. അതും ഏകദേശം ഒരു സ്പൂണിന് വേണ്ടിയിട്ട് എടുക്കുന്നുണ്ട്. ഇതിപ്പം നമ്മുടെ വീട്ടിൽ കയ്യൂന്നി ചെടി ഉണ്ടെങ്കിൽ അതിൽ നിന്നും കുറച്ച് ഇലയെടുത്ത് അരച്ച് അതിൻ്റെ നീരെടുക്കുന്നതായിരിക്കും കുറച്ചും കൂടി നല്ലത്. ഇപ്പം ഉണക്കായപ്പോഴേക്കും ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാനിപ്പോൾ അതും ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. കയ്യൂന്നിയുടെ പൊടിയും നമുക്കറിയാം മുടിയുടെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ മുടി വളരുന്നതിന് എണ്ണ കാച്ചുന്നതിനും ഒക്കെ വളരെയധികം സഹായിക്കുന്നതാണെന്നറിയാം. അടുത്തതായിട്ട് ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മൈലാഞ്ചിയുടെ പൊടിയാണ്, ഹെന്ന പൗഡർ. ഹെന്ന പൗഡർ എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം, നമുക്ക് നല്ല ഡേറ്റ് ഉള്ളതും ഡേറ്റ് എക്സ്പയർ ആയതൊന്നും എടുക്കരുത്. അതുപോലെ തന്നെ നല്ല ഒരു കമ്പനി ഐറ്റം നോക്കി എടുക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ മൈലാഞ്ചിയുടെ ഇല ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് മൈലാഞ്ചിയുടെ പൊടിയാണ്. മൈലാഞ്ചിയുടെ പൊടിയും ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തു. ഇട്ടതിന് ശേഷം നമുക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് പച്ചവെള്ളത്തിന് പകരം കട്ടൻ തേയില വെള്ളം വേണമെന്നുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തേയിലയും കാപ്പിപ്പൊടിയും കൂടിയിട്ടുള്ള വെള്ളം വേണമെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതിൻ്റെ ആവശ്യമില്ല, കാരണം അല്ലാതെ തന്നെ നല്ല കറുപ്പ് കിട്ടും. ഞാനിപ്പോൾ അതൊന്നും ഒഴിച്ചു കൊടുത്തിട്ടില്ല. ഞാനതൊന്നും ഒഴിക്കാതെ തന്നെയാണിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഇത് കുഴച്ചെടുക്കുന്ന സമയത്ത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഒരുപാട് അങ്ങ് ലൂസായിട്ട് പോവുകയും ചെയ്യരുത്. എങ്കിലും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നല്ല ലൂസായിരിക്കുകയും വേണം. ഒരുപാട് ലൂസായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ തലയിലൂടെ ഇങ്ങനെ ഒലിച്ചിറങ്ങും. അത് അപ്പോൾ അങ്ങനെ വരാതിരിക്കുന്നതിനാണ് ഒരുപാട് ലൂസായി പോകരുതെന്ന് പറഞ്ഞത്. കുറച്ചും കൂടി നമുക്കൊന്ന് ലൂസാക്കി എടുക്കാം. അപ്പോൾ ഇത് വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. തന്നെ എൻ്റെ വീഡിയോ കാണുകയും ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുന്ന എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്കെല്ലാം ഒരുപാട് ഒരുപാട് നന്ദി അറിയിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ പ്രതീക്ഷിക്കുന്നു. അപ്പം ഞാനിത് നല്ല രീതിയിലൊന്ന് മിക്സാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യാവുന്നതിന് പരുവത്തിന് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി ലൂസാക്കി എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതേപോലെ തന്നെയാണ് വെച്ചിരിക്കുന്നത്. വെച്ചിരുന്ന ഒരു 10 മിനിറ്റിന് ശേഷം നമുക്കിത് തലയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്.
നമ്മളിപ്പോൾ ഈ ഡൈ എല്ലാം തയ്യാറാക്കി വെച്ചിട്ട് ഏകദേശം ഒരു 10-15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്ന് തലയിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം. ഞാനിപ്പോൾ ഇതുപോലൊരു സാധാ ഒരു നമ്മുടെ ഒരു ബ്രഷാണ് എടുത്തിട്ടുള്ളത്. ഇത് വെച്ചാണ് നല്ലതായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റുന്നത് എനിക്ക്. അപ്പോൾ ഇതെടുത്തിട്ടുണ്ട്. എടുത്തതിന് ശേഷം ഇതേപോലെ നമുക്ക് ഈ നരയുള്ള ഭാഗത്ത് മാത്രം നമുക്ക് ഇതുപോലെ അങ്ങ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇപ്പം ഞാനിപ്പോൾ ഇതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മുഴുവനും ഞാനൊന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം തലയിലേക്ക് തേച്ചതിന് ശേഷം ഒരു 40 മിനിറ്റ് നേരമൊക്കെ നമ്മളിത് തലയിൽ വെച്ചിരിക്കണം. 40 മിനിറ്റ് മുതൽ 1 മണിക്കൂർ 2 മണിക്കൂറൊക്കെ വെക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെയധികം നല്ലതാണ്. ഇപ്പോൾ ഒരു 40 മിനിറ്റൊക്കെ ഇത് തലയിലേക്ക് വയ്ക്കുന്നുണ്ട്. വെച്ചതിന് ശേഷം ഇതൊന്ന് കഴുകി കളയാം. കഴുകി കളഞ്ഞിട്ട് വരാം. എങ്ങനെയുണ്ട് റിസൾട്ടെന്ന് അപ്പോൾ നമുക്കറിയാം. ഇതേപോലെ നമുക്ക് എല്ലാ സ്ഥലവും ഇതുപോലെ അങ്ങ് തേച്ച് കൊടുക്കാം. കാരണം ഇത് ഓരോ വകുപ്പൊക്കെ എടുത്ത് തേക്കാൻ ഇത്തിരി പാടാണ്. അത്രയും സമയമില്ലെങ്കിൽ ലോങ് വീഡിയോ ആയി പോവും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.